ആളി ആളിക്കത്തട്ടെ, ആളി ആളിക്കത്തട്ടെ. യൂത്ത് കോൺഗ്രസിൻ പോരാട്ടം, ലഹരിക്കെതിരെ പോരാട്ടം, യൂത്ത് കോൺഗ്രസ്.
വർദ്ധിച്ചുവരുന്ന ലഹരിമരുന്ന് ഉപയോഗത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് ഐക്കരനാട്, പൂതൃക്ക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ യുവജന സംഗമവും പ്രകാശജ്വാലയും നടത്തി. ജ്വലിക്കട്ടെ യുവത്വം, അണയട്ടെ ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി നടത്തിയ സമ്മേളനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
ചെറുപ്പക്കാർ വരുന്നതിനോ ഇവിടെ ഇരിക്കുന്നതിനോ വർത്താനം പറയുന്നതിനോ ഒന്നും ഞങ്ങളെതിരല്ല. പക്ഷേ ഇത് നല്ല രീതിയിൽ ഉപയോഗിക്കണം. നിങ്ങൾ വന്നിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും കാർന്നു തിന്നുന്ന ഈ ലഹരികൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കരുത് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
സിന്തൈറ്റ് മാനേജിംഗ് ഡയറക്ടർ അജു ജേക്കബ് പ്രകാശ ജ്വാല പകർന്ന് ലഹരിക്കെതിരെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സഹോദരിമാർ പ്രതീക്ഷയുടെ കണിക്കൊന്നകളുമായി ഇതാ ഈ വേദിയുടെ മുന്നിൽ നിൽക്കുകയാണ്. ലഹരിക്കെതിരായ സന്ധിയില്ലാത്ത പോരാട്ടത്തിന്.
കുറിച്ച് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഇതിന് ഒടൊപ്പം നിൽക്കാമെന്നും സപ്പോർട്ട് ചെയ്യാമെന്നും ഞാൻ പറയുന്നതിന്റെ കാരണം അത്രയ്ക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് പറിച്ച്. പക്ഷേ ഇതിപ്പോൾ ഇത് ഇവിടുന്ന് പറിച്ച് കളയാൻ സാധിക്കുന്നുമില്ല. പോലീസിന്റെ ഇന്റർവെൻഷൻ ഉണ്ട്, ബാക്കി ഏജൻസീസിന്റെയൊക്കെ ഇന്റർവെൻഷൻ ഉണ്ടെങ്കിലും ഒരു awareness.
KPCC vice president V P Sajeendran മുഖ്യ സന്ദേശം നൽകി. ഐക്കരനാട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ബാബു അധ്യക്ഷത വഹിച്ചു. KPCC secretary I K Raju, DCC general സെക്രട്ടറിമാരായ സുജിത്ത് പോൾ, സി പി ജോയ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ്, സംസ്ഥാന സെക്രട്ടറി എബി പൊങ്ങണത്തിൽ, പോൾ വി കുന്നേൽ, കെ വി എൽദോ, സി എൻ വത്സൻപിള്ള, ജെയിംസ് പാറേക്കാട്ടിൽ, ജെയ്സൺ ജബ്ബാർ, ബിനിൽ ചാക്കോ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും ലഹരിക്കെതിരെയുള്ള ചിത്രരചനാ ക്യാൻവാസും ഒരുക്കി. കലാകാരന്മാരായ രമേശ് മോഹൻ, ശ്രീജ സുനിൽ, കെ പി ബിനു, ലിജോ ജോർജ് എന്നിവർ ചിത്രരചനാ ക്യാൻവാസിന് നേതൃത്വം കൊടുത്തു.
Morning, Adi.
Hi.
Hello.
Adi is so happy to come to Time Kids. He wants to come to school even on Sundays. What's the magic?
Come, let me show you the magic. At Time Kids, children play, explore, while they feel safe and happy in our preschool. They learn while having fun. They draw, paint, and have fun with colors. They sing, dance, and splash merrily in the pool. So they just love being at Time Kids.
And we too love our children being at Time Kids.
Time Kids, the preschool that cares.